ഇന്നലെ വൈകുന്നേരം കാപ്പിക്ക് അവല് നനച്ച് തന്നിട്ട് അമ്മ പറഞ്ഞു, നാളെ ശ്രീകൃഷ്ണ ജയന്തിയാണ്, രാവിലെ അമ്പലത്തിൽ പോണമെന്ന്. എൻ്റെ കുട്ടിക്കാലത്തെ ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്രകളെപ്പറ്റി പെട്ടെന്നോർത്തു ഞാൻ. അന്നൊക്കെ ഘോഷയാത്രയ്ക്ക് പോകാൻ അമ്മയുടെ കരയുള്ള പഴഞ്ചൻ സെറ്റുമുണ്ടുമായി ചെന്നാൽ മതി. കിരീടവും വേഷഭൂഷാദികളും മയിൽപീലിയുമൊക്കെ അവിടെയുള്ള ചേട്ടന്മാർ കെട്ടിത്തരും. നൂറുകണക്കിന് പിള്ളേരുണ്ടാവും കുട്ടിക്കൃഷ്ണന്മാരായിട്ട്. നാട് ചുറ്റി ഘോഷയാത്ര കഴിഞ്ഞ് തിരിച്ചമ്പലപ്പറമ്പിലെത്താനായി എനിക്ക് ഭയങ്കര ഉത്സാഹമായിരുന്നു. അവിടെ എത്തുമ്പോൾ ചേട്ടന്മാർ അവിലും ശർക്കരയും നനച്ച ചെറിയ പാക്കറ്റുകൾ വിതരണം ചെയ്യും. പഴമയുടെ അക്കാലത്ത് ആ അവിലിന് അത്രയ്ക്ക് രുചിയായിരുന്നു. വിശന്ന് പൊരിഞ്ഞ് നീണ്ട ക്യൂ നിന്ന് ഒരു പാക്കറ്റ് കിട്ടിയാലുടൻ ഞാൻ തിരിച്ചോടും ക്യൂവിൻ്റെ പുറകിലേക്ക്. രാത്രിയിൽ തിരക്കിനിടയിൽ രണ്ടാമത്തെ പാക്കറ്റിനും കൈനീട്ടും. മൂന്നാമത്തെ വട്ടം ക്യൂ നിന്ന് വീണ്ടും കറങ്ങി വരുമ്പോൾ ചേട്ടന്മാർ പൊക്കും. അപ്പോൾ നിഷ്കളങ്കമായ ചിരിയോടെ അവൽ പാക്കറ്റുകൾ പൊത്തിപ്പിടിച്ച് ഞാൻ പറയും, ശ്രീകൃഷ്ണനെ വഴക്ക് പറയല്ലേ ചേട്ടാ. അല്ലേലും ഈ ഡ്യൂപ്ലിക്കേറ്റ് ശ്രീകൃഷ്ണന് അവല് തരാൻ സാക്ഷാൽ കുചേലൻ വരില്ലല്ലോ. നമ്മൾ തന്നെ ക്യൂ നിന്ന് മേടിക്കണം. ഏവർക്കും ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ. Happy drawing, Saneesh Divakaran.